ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. കുഞ്ഞുങ്ങളെ അംഗൻവാടിയിലേക്ക് അയക്കില്ലേ എന്ന് അപേക്ഷിച്ച് അംഗൻവാടി ടീച്ചർ. പഴയ അംഗനവാടി കെട്ടിടം പൊളിച്ചു നീക്കാത്തത് കുട്ടികൾക്ക് അപകട ഭീഷണിയാകുന്നതാണ് അധ്യാപികയുടെ ഈ അപേക്ഷയ്ക്ക് കാരണം. തൃത്താല ചാലിശ്ശേരിയിലാണ് സംഭവം. വാർത്തയായതോടെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാൻ മന്ത്രി എം ബി രാജേഷ് നിർദ്ദേശം നൽകി.
ഹലോ, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നമ്മുടെ അംഗൻവാടി ഏത് നിമിഷം വീഴാ. ജനങ്ങൾ കുട്ടികളെ പറഞ്ഞയക്കണില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ കുട്ടികളോട് വരണ്ടാന്ന് പറയുക. കാരണം രണ്ട് തൂണും ചെരിഞ്ഞ് ഏത് നിമിഷം വീഴാന്നുള്ളൊരു സാഹചര്യത്തിലാണ്. നമ്മൾ കുറേ പ്രാവശ്യമായി പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കണു. ഇതുവരെ ഒരു മറുപടി ഉണ്ടായിട്ടില്ല. പിന്നെ ആരും കുട്ടികളെ പറഞ്ഞയക്കണില്ല എന്നാണ് പറയുന്നത്. കാരണം ഒരു അതുകൊണ്ട് മറിഞ്ഞൊരു ഓട് വീണാലും പെട്ടെന്ന് കുട്ടികൾക്ക് അങ്ങനെ അരിക്കു കൂടെ പോകാനുള്ളൊരു ബുദ്ധിയൊന്നുള്ള കുട്ടികളല്ലല്ലോ. 2.5 മുതൽ 4 വരെ ഉള്ള കുട്ടികളാണ് നമ്മുടെ അംഗൻവാടിയിലുള്ളത് തന്നെ.
ചാലിശ്ശേരി പെരുമണ്ണൂരിലാണ് അങ്കണവാടിയിലേക്ക് കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കരുതെന്ന് അധ്യാപിക ശബ്ദ സന്ദേശം അയച്ചത്. ഏത് നിമിഷവും നിലം പതിക്കാറായ പഴയ അങ്കണവാടി കെട്ടിടത്തിന് സമീപത്തുകൂടിയാണ് കുട്ടികൾ പുതിയ അങ്കണവാടി കെട്ടിടത്തിലേക്ക് വരുന്നത്. പഴയ കെട്ടിടം പൊളിക്കാൻ നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും പൊളിച്ചു മാറ്റിയിട്ടില്ല. 8 വർഷത്തിലധികമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടത്തിന്റെ മേൽക്കൂര ചിതൽ വന്നും മറ്റും ദ്രവിച്ച നിലയിലാണ്. കെട്ടിടത്തോട് ചേർന്നുള്ള മതിൽക്കെട്ടും തകർന്നു വീണിട്ടുണ്ട്. കെട്ടിടം ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമാണ്. ഇതോടെയാണ് അംഗൻവാടി അധ്യാപിക രമാദേവി രക്ഷിതാക്കൾ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ കുട്ടികളെ അയക്കല്ലേ എന്ന ശബ്ദ സന്ദേശം അയച്ചത്. വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്. ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ പ്രദേശത്തെ സിപിഎം നേതാക്കളെത്തി കെട്ടിടത്തിന്റെ അപകടാവസ്ഥയിലുള്ള ഭാഗങ്ങൾ പൊളിച്ചുമാറ്റി. സംഭവം വാർത്തയായതോടെ വിഷയത്തിൽ മന്ത്രി എം ബി രാജേഷ് ഇടപെട്ടു. അപകട ഭീഷണി ഉയർത്തുന്ന കെട്ടിടം പൊളിച്ചു നീക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.